ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ ഈ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസിൻ്റെ അന്ന് ലുലു മാളിൽ പോയ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ വർഷം അങ്ങനെ കഴിയാറായില്ലേ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയറും ആശംസിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു 2024 നമ്മളിൽ നിന്ന് വിട പറയാനുള്ള കുറച്ച് മാത്രം സമയങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമായിട്ട് മാറിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും നല്ലൊരു വർഷമായിരുന്നു. ഒരുപാട് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളെല്ലാം സംഭവിച്ചു. അൽഹംദുലില്ലാ, നല്ലതും ചീത്തയും എല്ലാം എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാനങ്ങനെ വിചാരിച്ച് വെക്കേഷനെങ്ങും വീട്ടിലൊന്നും പോയില്ല ഇത്തവണ. അപ്പം എന്നാൽ വിചാരിച്ചെന്നാൽ വെറുതെ ഇരിക്കുകയല്ലേ, ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക് ലുലുവിൽ പോകാനൊരു 10 മിനിറ്റ് 15 മിനിറ്റിനകത്തുള്ള യാത്രയേ ഉള്ളൂ. അന്നേരം ഞാനും മോളും കൂടെ അങ്ങനെ പോയതാണ് ലുലുവിൽ. അപ്പോൾ ക്രിസ്മസ് ദിവസം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ഈ ഫുഡ് കോർട്ടിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടത് കേട്ടോ. കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ എല്ലാം ഒന്ന് കറങ്ങി കണ്ടു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒന്നും പോകാനൊക്കെ പോയില്ല ഞങ്ങൾ. അപ്പോൾ ഇക്കാക്ക് ജോലിയുള്ളത് കൊണ്ട് അന്ന് പിന്നെ ഇക്ക വന്നില്ല. പിന്നെ ഞാനും മോളും കൂടെ അങ്ങനെ പോയതാണ് കേട്ടോ. വെറുതെ ഇരിക്കില്ലേ, മോളെയും കൊണ്ട് എങ്ങും പോയില്ല, വെക്കേഷനായിട്ടും എങ്ങും പോയില്ലല്ലോ. എന്നാൽ ഇത്രയും നേരം നമുക്കെന്നാൽ ലുലു മാളിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. എനിക്ക് തനിച്ച് പോകുന്നതും ബുദ്ധിമുട്ടാണ്, എന്നാൽ ഒന്ന് പോയേക്കാം എങ്ങനെയുണ്ട് എന്നു അറിയാൻ വേണ്ടിയാണ് പോയത് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കിനകത്തൊക്കെ എനിക്ക് പോണത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ പോയി കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കറങ്ങി നിന്നു, കണ്ടു, കാഴ്ചകളൊക്കെ കണ്ടു. ഒരുപാട് ആൾക്കാർ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകതയായിരുന്നു ദാ ഈ ഒരു കാണുന്ന ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടല്ലോ, നല്ല കൂറ്റൻ ഒരു ക്രിസ്മസ് ട്രീ ആയിരുന്നത്. അത്ര നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. എല്ലാ വർഷവും ഉണ്ടാവും അതവിടെ. ഇപ്പം ലുലു മാൾ ഇവിടെ തിരുവനന്തപുരത്ത് വന്നിട്ട് 3 വർഷത്തോളമായി. അപ്പം ആ എല്ലാ വർഷവും ഈ ഒരു ക്രിസ്മസ് ട്രീ അവർ തയ്യാറാക്കാറുണ്ട്. പിന്നെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചൊക്കെ അവിടെയൊക്കെ നിന്ന് കറങ്ങി കറങ്ങി ഒരു വെള്ളമൊക്കെ വാങ്ങി കുടിച്ചു. എനിക്ക് ഈ ഒരു 2024 എന്നുള്ളൊരു വർഷം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വർഷമാണ് കേട്ടോ. ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു ഞാൻ ഡൽഹിയിൽ പോയതും താജ്മഹൽ കാണാൻ പറ്റിയതും. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ ഈ ഒരു 2024 എനിക്ക് എന്താ നല്ലതേ വരുത്തിയിട്ടുള്ളൂ എന്ന് ഞാൻ കരുതുന്ന അതാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് കുറച്ച് നല്ല നല്ല കൂട്ടുകാരെയൊക്കെ, പുതിയ പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വർഷമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തിടുക. ഒരുപാട് കൂട്ടുകാർക്ക് മുന്നിൽ നോട്ടിഫിക്കേഷൻ എത്തുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ എത്താത്തവരൊക്കെ ഒന്ന് അൺസബ് ചെയ്ത് സബാക്കി ഒന്ന് ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്തിടണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് ഒരു പ്രചോദനമാകുള്ളൂ. ഇപ്പം നല്ല നല്ല വീഡിയോസെല്ലാം എൻ്റെ ഈ ഒരു ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ താഴെ മുകളിൽ നിന്ന് താഴോട്ട് വന്നു. താഴെ വന്നിട്ട് ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർഷം നമ്മളിൽ നിന്ന് വിട പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കുക, പൊരുത്തപ്പെട്ട് തരിക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരും ഇനിയും ഉണ്ടാകണം. അപ്പം അടുത്ത ഇനിയൊരു 2025 എന്നുള്ള ഈ ഒരു വർഷം എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നു. ആദ്യം കണ്ടതിൽ ഈ ഒരു ഗൗണുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടി നല്ല രസമാണ് ആ ഒരു ഗൗണ് കാണാൻ. അവിടെ നേരിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല വിലയുള്ള സാധനങ്ങളാണ് കേട്ടോ. നമ്മളാരും ഉദ്ദേശിക്കുന്ന കണക്കല്ല, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും വാങ്ങാൻ പറ്റുന്നതൊന്നുമല്ല. എന്നാലും പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് കണ്ടിരിക്കാമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളവിടെയൊക്കെ കുറച്ച് ഒക്കെ ഒന്ന് കറങ്ങിയിട്ട് പിന്നെ നേരെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ വന്നു. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ബില്ലൊക്കെ അടിക്കുന്നിടത്ത് നല്ല തിരക്കായിരുന്നു. പിന്നെ അവിടെ എന്താ ധാരാളം മീനും ഇറച്ചിയും ഒക്കെ പല പല രീതിയിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ കൊഞ്ചാണത്. വലിയ കൊഞ്ചെന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ള കൊഞ്ചാണ് കേട്ടോ. ഒരു സെക്ഷനായിട്ട് മാറ്റിയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ മസാല പുരട്ടിയ മീൻ, ഇതൊക്കെ എന്താ ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പമാണിത്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ആ കാഴ്ചകളെല്ലാം അങ്ങനെ കണ്ട് കുറച്ച് നേരം അവിടെ എല്ലാം ഒന്ന് കറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് അധികം ഒന്നും വാങ്ങിയില്ല, കുറച്ച് ചെറിയ സാധനങ്ങൾ മാത്രം ഞങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബോറടിച്ചെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ അടുത്ത പുതിയൊരു നല്ലൊരു വർഷം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും thank you for watching. അസ്സലാമു അലൈക്കും.